മോനെ എന്താണ് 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 എന്താ
ഷിബിന്റെ മധുഹൂത്ത്.
മധുഹൂത്തോ?
ഫ്രം കോഴിക്കോട്.
നമ്മള് കഴിഞ്ഞ വ്ളോഗില് മധുഹൂത്ത് കഴിച്ചില്ല നമ്മള്?
ആ, മറ്റേ കാക്കാന്റെ മധുഹൂത്ത്. ഇനി ഈ കാക്കാന്റെ മധുഹൂത്ത്.
അതിൽ മിക്സ് ആക്കിയിട്ട് പിന്നെ നോക്കണേ.
ഷിബിന്റെ മധുഹൂത്ത്.
ഷിബി കോഴിക്കോട്. കോഴിക്കോട് സ്പെഷ്യൽ മധുഹൂത്ത്.
കോഴിക്കോട് നിന്ന് ഇറക്കിയ മധുഹൂത്ത്. എന്താ പറയാല്ലേ മധുഹൂത്തിനെ കുറിച്ച്?
സ്പെഷ്യൽ മധുവത്ത് കഴിച്ചറിയാ. എന്തായാലും പാലാളില്ലെങ്കിൽ കഴിക്കേണ്ടി വരും.
അല്ല, സാധനം വാങ്ങാൻ പോയവരോട് പൊറോട്ട വാങ്ങാൻ പറയണേ.
ഏതെങ്കിലും ഒന്ന് നടക്കുവോ?
ആ, ആർക്കും വിശ്വാസമല്ല ഷിബിയെ.
പട്ടിണിയാവില്ല.
വിശ്വാസമില്ലായിട്ടല്ല, ഇത് നന്നായില്ലെങ്കിലും സാധനമാക്കിയോ?
സാധനം ബാക്കിയാവില്ല, എത്തിട്ടാൽ തിന്നേണ്ടി വരും.
അല്ല, ആരും വിശ്വസിക്കണ്ടല്ലോ.
വേറെ സ്റ്റെപ്പിലാണ് സാധനം തരുന്നില്ല.
വിശ്വസിച്ചത് പാല് ആകെ സീനാവും. എല്ലാവരും കാലിക്കരും.
ഏതായാലും നമ്മള് ഗ്യാസ് നമ്മളിത് ആയിട്ട് നിങ്ങൾ അറിയിക്കാം എന്താ അവസ്ഥ എന്താണെന്നൊക്കെ.
വിശ്വാസം അതല്ലേ എല്ലാം. അതെ. ഇതെന്തൊക്കെയാ? ഇതെന്താ?
ഇതെന്താ ഇതെന്താ ഇതെന്താ?
തക്കാളിയും ഉള്ളിയും.
എന്തെങ്കിലും മസാല ഉണ്ടാക്കാനാവും.
ഇത് നമുക്ക് കറി വേണ്ടേ? കറിക്കിലെ പാർട്സ്
നമുക്കത് ഇതിനെ പറ്റി വല്ല ഐഡിയ ഇല്ലാത്തതുകൊണ്ടേ.
നമുക്കിതിനെ കുറിച്ച് വലിയ വിവരമല്ല. സംഭവം അതാണ് സത്യം.
അത് നമുക്കറിയാം.
പിന്നെ ചായന്റെ ഇതിട്ടില്ല.
നക്ക മുടി ഷാണെന്താ മുടി എന്താ?
വ്ളോഗൊക്കെ വരുമ്പേ
ചായ ഓല് ഉപ്പിടേന്ന് പറഞ്ഞു.
ഏ
ഓലുപ്പാടില്ലേ?
ഇവിടെ
അല്ല, ഓൽക്കുള്ള
ആണോ?
ഇവിടെ സീരിയസ് ചർച്ച
ഓലുണ്ടാക്കി.
ആ,
നടക്കണ്ടേ?
പാൽച്ചായ ഓലുണ്ടാക്കി ഉപ്പിട്ടാണ്ട്.
സീരിയസ് ചർച്ചയാണ്. എന്താണ് എങ്ങനെയാണ്?
അതെ, മറ്റേ കടയത്തെ ആഷിക്കിന്റെ പെരേക്ക് പോയി ഞാനേ. ഓല അവിടെ ഉപ്പിട്ടാണ്ടാക്ക.
എന്നോടും പറഞ്ഞേനി.
എനിക്ക് എന്നിട്ട് എനിക്ക് കൊണ്ടുവന്നു. ഞാനിത് വേണ്ട വേണ്ട ഒരു ഫോർമാലിറ്റി ഞാൻ കുടിച്ചു. ഉപ്പ് കുറച്ച് എന്തായാലും വാങ്ങി. പിന്നെ എങ്ങനെ ഫുള്ള് കുടിച്ചാക്കുക? തുപ്പാൻ പറ്റില്ലല്ലോ.
കട്ടൻ ചായ.
പാൽ ചായയിൽ ഉപ്പിട്ട് തന്നിക്ക.
ചായയിൽ ഉപ്പിട, മധുരത്തെ വരെ ഉപ്പിട.
ഇതാക്കണ ഇവിടെ ഉണ്ട്. ഓലുപ്പിട്ടാ കുടിക്കുന്നത്. ഇവിടെ ഉണ്ട്.
ഓല്
പാൽച്ചായ ഉപ്പിട്ടാണ് കുടിക്കുക.
അതെ, അവിടെ അങ്ങനെ ഉപ്പിട്ടാ കുടിച്ച.
ഓലും അങ്ങനെ കാരണം ഓ
ഓല് മറ്റേ സെറ്റപ്പൊക്കെ ഉണ്ടല്ലേ? ഇതിങ്ങനെ നിർത്താൻ പറ്റിയ
ആ
ഇതൊക്കെ ഡാർക്ക് തീർക്കാം.
അത് തുറക്കണ്ട തുറക്കണ്ട.
ഒരു ഹോട്ടൽ സെറ്റപ്പാണ് ഉദ്ദേശിച്ചുള്ളേ.
പ്രൈവസി ഉണ്ട്. പ്രൈവസി, നമ്മൾ പ്രൈവസി കാര്യം ഒരിക്കലും നമ്മൾ ഇടപെടരുത്.
ആ ഏത് കാര്യത്തിലും
യാരും
മഴ പൂള് അവിടെ മഴ നല്ലൊരു കിട്ടലാട്ടോ.
അതെ, നല്ല കോടുണ്ടാവും രാവിലെ.
ചായനല്ലേ കുടിച്ചത്?
രാവിലെ നല്ല കോട വരും.
ആ ടൈമിൽ നീക്കണം.
ഉറങ്ങൂലല്ലേ ഇത്?
ആലോചിക്കാം.
ഒരു കാറ്റ് പോലെന്നെ മൂടും വഴിയോര നേരങ്ങളേറെ പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത് ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത് ചിറാപ്പുഞ്ചി മഴയത്ത് ശിബിയുടെ മധുഹൂത്ത് കഴിക്കാൻ
എത്ത് ചിറാപ്പുഞ്ചി മഴയത്ത് ശിവയുടെ മധൂത്ത് മധൂത്ത്.
വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് mamminikkunnu മുഴുവൻ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മഞ്ഞപ്പറ്റിന്റെ വെല്ലുന്ന മധുകൂത്ത് ഞങ്ങള് പയ്യനാട് തുടങ്ങും. അതെ.
അതെ,
ഗൈസ്, അപ്പൊ ഇത് തെറ്റിയിരിക്കണ്ട.
ചായയാണേ ഒന്ന് കുടിച്ച് കാണിച്ചു തരാം.
അതെ അതെ,
ഒരു എഫക്റ്റ് ഇല്ല, ഞാൻ കുടിച്ച് കാണിച്ചു തരാം.
ഇത്
ഒന്നുമില്ല.
അതല്ല,
നമ്മളെ കൂട്ടതിന്റെ ആവശ്യമില്ലല്ലോ.
ആണ് നമ്മള് mamminikkunn ചെക്കന്മാർക്ക് കിക്കാവാൻ ചായ അല്ല കട്ടൻ ചായ ധാരാളാണ്.
കട്ടൻ ചായ ധാരാളം.
കാരണം നമുക്ക് വേറൊരു അങ്ങനത്തെ ഒരു ദുശീലം ഞമ്മക്കില്ല.
എന്താണ് ഈ ഒരു സാധനം?
ദുശീലം അവിടെ വെക്കാതെ പെണ്ണെട്ടിട്ടും കുട്ടികളി മാറിയില്ല. ഈ ഉള്ളി എന്തിനുള്ള ചോർക്കോ?
പോരാ ചാടാൻ പോലാ.
പുളുക്കോ പുളുക്കോ.
സ്കൂള് പോലെ ആടാ ജിൻഫർ ആയിരുന്നോ?
ആ ഓല് വന്നോട്ടെ, മറ്റേ ഓൽക്കൊരു നെഗാവോ.
അങ്ങനെ സീന് വരുമോ? ഓല് ഞമ്മക്ക് വേണ്ടി വൈക്കാണ്ട് ഒരു ബാഡാവോ?
ഓല് വന്നോട്ടെ, മേടാവും മേടാവും മേടാവും.
ബാഡാവൂലേ?
നമ്മളാരും ബേടാക്കാൻ പാടില്ല,
ആ ബാഡാ. ഒരു പരിപാടി വന്നാൽ നമ്മൾ എൻജോയ് ആക്കണം.
ചെയ്യാൻ പാടില്ല. ഓല് നമുക്ക് എല്ലാവർക്കും വേണ്ടി പോയതല്ലേ.
ഇതേതാ ഇങ്ങനെ കേൾക്കില്ലേ ക്യാരംസില്? ഇതേതാ ക്യാരംസില് കേൾക്കലേ?
അത് സൗദിയാണ് മാറിക്ക്.
ഓ ആമറോൺ,
ആ അത് സൗദി ആമറോൺ.
ആമറോണിന്റെ അക്കൗണ്ടന്റ് ആണ്.
പച്ചട്ടികൾ.
ഗായ്സ് അങ്ങനെ ഫുള്ള് കോട കേറി ഗായ്സ്, ഫുൾ ഓണ്. ആ മൈക്കോടെ തിന്നോ?
മൈക്കുണ്ടോ?
ആ ഏ ഓക്കെ അല്ലേ?
മോനെ പോവാനോ?
മൈക്ക് കൊണ്ട് പോലെ എടാ നല്ല കോട ഏറിയില്ലേ?
മൈക്കോണ്ട് വരുമല്ലോ. എടാ കോട്ട കോട കോട. ഗൈസ് ഗ്രില്ലിടാ പരിപാടി. ഗ്രില്ല് എന്താവുന്ന അറിയില്ല. അത് അസ്ലേം കടന്ന് മുക്കുണ്ട്. എന്താണ് വൈബ് അവനിപ്പോ?
അങ്ങനെ ഞമ്മളെ ചിക്കൻ ആയിക്കൊണ്ടിരിക്കുന്നു. അളക്കലോട് അളക്കൽ മൊല്ലാക്ക മൊല്ലാക്ക അളക്കലോട് അളക്കൽ.
ഓ മസാല മൂട് മൂട്.
മൊല്ലാക്കനായിട്ട് ഒരു കാര്യം പറയാനാ, വീട്ടിലേക്ക് എന്തോ പറയാണ്ട്.
ഇതാണ് മൊല്ലാക്ക. പള്ളിയിലെ കാര്യം ഇറങ്ങിയിട്ടുണ്ട്. ആ, എന്നാ വീട്ടിൽ പറ.
ചിക്കൻ വാങ്ങാൻ പോയത് കാരണവല അന്തരം കൂടിയാണ്. 13 ആൾക്ക് 10 ദിവസം വാങ്ങി പോകുന്നതാണ്.
ഇല്ലടാ, ഇന്നാലേ ഞങ്ങൾ 10 പീസ് 10ഉം ചെസ്റ്റ് പീസ് വാങ്ങി.
അല്ലടാ, അതൊക്കെ ആൾക്കൊരു പീസില്ല,
അതല്ലല്ലോ.
അതുകൊണ്ട് കാര്യമുണ്ടോ?
ലെഗായാലും
ഇനിയിപ്പോ എന്താ മനു കാട്ടുക? ആ ഒരു വിഷയമാണല്ലോ. 10 പീസ് 13 ആൾക്കാരുണ്ട്, എന്ത് ചെയ്യാ?
അതിപ്പോ നമ്മൾ ഷെയർ ചെയ്യേണ്ടി വരും. ഫുഡ് ഷെയറിംഗ് ആണ് എനിക്ക് ഭയങ്കര പറ്റാത്തത്, ഭയങ്കരമാണ് കേസാണ്.
പെണ്ണെട്ടിയാ വാണ്ടി വരും കേട്ടോ പെണ്ണ്.
വേറെ എന്ത് ഷെയർ ചെയ്യാണ്?
പെണ്ണിന്റെ ഫുഡ് പെണ്ണുങ്ങളായിട്ടല്ലേ? അല്ല,
കട്ട് ചെയ്യണ പരിപാടി ഇല്ല മനു.
കട്ടിങ്ങില്ല.
കട്ടിങ് ഷേവിങ് ഒന്നുമില്ല. ഇതേതാണ്?
സജീവ പരിപാടിയോടെ ഒരു തലക്കൽ ജിനുവിന്റെ വീശൽ, ഒരു തലക്കൽ പൊറാട്ട കയ്യിലിട്ട് ഒരാവശ്യമില്ലാതെ അളക്കണേ.
എന്താണ് അളക്കണേ?
എന്തേലൊക്കെ ചെയ്യണല്ലോ.
എന്തിനാണ് ഈ അളക്കണത് എന്നില്ല.
എന്തിനോ തിളക്കുന്നു സാമ്പാർ.
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ. ഇല്ല, പൊറാട്ട ആത്മാർത്ഥമായിട്ട് കുറെ പണി എടുത്തിട്ടുണ്ട് നീ.
വീശാ സാറാണോ?
അതെ.
ഊതാനും
അതാണോ?
മറിച്ചാൻ തുടങ്ങി ആയോ?
ഓ, മറിച്ചോ മറിച്ചോ മറിച്ചോ.
ഓ
ഓ, കഴിഞ്ഞ
അല്ലാ, ഒന്ന് കരിഞ്ഞിട്ടോ.
കരിഞ്ഞാൽ അൽഫാം അങ്ങനെയൊക്കെ.
ആ അൽഫാമായ കുറച്ച് കരിന്നാറിനെ.
അത് ചൂടിപ്പളും പോയില്ല.
അരീക്കോട് സൈഡ് കൂടെ കുറച്ച് കരിഞ്ഞിട്ടാണ് പോലെ.
അരീക്കോട് ഭാഗത്തൊക്കെ
ആ മസാല
ആ വയനാട്ടുകാർക്ക് അതറിയില്ല.
ഓന്റെ.
കാരണം ഈ മസാലയാണ് കരി കാണുക.
ആ
അത് തട്ടി കഴിഞ്ഞാൽ മസാല പോവും.
ഓ അങ്ങനെയുള്ളത് ധൻസിയ
പിന്നെ ഇനി വീശല്ലേ, ഇത് ഓവർ ഹീറ്റ് ആയിട്ടാണ് ഇത്.
കരിയുന്നത്.
തേക്കാനിതാ ബന്ധപ്പെടുക.
ഇനി വീശണ്ട, ഇനി വീശണ്ട.
തേക്കാൻ അനുസരിച്ച് അങ്ങനെ എത്ര തേപ്പുകള്
തേപ്പലുകാരും തേപ്പുകളും പല പല
ആ
തേപ്പ് വാങ്ങാനും വാങ്ങാനും കൊടുക്കാനും.
തേപ്പ് കിട്ടി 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 ഞങ്ങൾക്ക് തേപ്പൊരു വിഷയമേ അല്ല.
അവിടെ ഫുഡ് ഉണ്ടാക്കണ്ടേ? അവിടെ ഫുഡ് മധുത്ത് മധുത്ത്
ബാബാ അപ്പുറത്ത്
മധു
മധുത്ത്.
മധൂത്ത് പരിപാടി ഉണ്ട്.
കുറച്ച് വാഹനങ്ങൾ ക്യാരംസ് കളിച്ചു തീർക്കാം. ആര് ഇത് വരണ മുത്തേ
മധൂത്ത് ചില്ലറ പരിപാടിയൊന്നും അല്ല കേട്ടോ. ഷിബി കെച്ചപ്പെടുത്തിയില്ലേ?
മധുഊത്ത്. ഞങ്ങളൊരു മധുഊത്ത് കഴിക്കാൻ പോയിന്. ഞങ്ങളെ YouTube channel Nihal Cm YouTube channel വന്നാൽ മതി,
നമ്മളെ കൊടുത്ത്
അതെ, അതിലുണ്ടാവും.
അതിലുണ്ടാവും മധുഊത്ത്. പക്ഷെ അതുപോലൊരു മധുഊത്ത്
അയ്യാട്ടത്തായി.
അതുപോലെ അതിന്റെ അപ്പുറം
കോഴിക്കോട് അതുപോലെ തന്നെ അതിലും വലുത് എന്ന് പറഞ്ഞു മധുഊത്ത്.
അതെ,
കോഴിക്കോടിലെ മെയിൻ ഷെഫ് ഷിബി.
കോഴിക്കോട്ടിൽ നിന്നും വില കൊടുത്തിറക്കിയ കോഴിക്കോട്ട് അങ്ങനെയും പറയാം.
അതേ പൊട്ടിത്തെറിച്ചൊന്നും
ഇതെന്താ പലകെ? ഏതാ കിച്ചണിലെ വിഷയം കിച്ചൺ.
ഷിബി ഓല് പോയിക്കണു. ആണെ എന്റെ പൂതിക്കനുസരിച്ച് നമുക്ക് പുറത്തേക്ക് ഇടാം.
ഫ്രിഡ്ജിൽ എന്തൊക്കെയുണ്ട്? പാലുണ്ട്,
ആ ഫ്രിഡ്ജ് ഇതാ നമ്മളെ മൂന്നേക്ക കറിയാക്കി വെച്ചാണ്.
ഇവിടെ സ്റ്റോക്ക് ഉണ്ടോ ക്യാരംസ്?
അതല്ല മറ്റുണ്ടോ?
കാബേജ്, ഇഞ്ചി ഒക്കെ ഉണ്ട് ഗൈസ്.
നമ്മള് കാണാനില്ലാത്ത മൂന്നെണ്ണം.
എല്ലാം ഉണ്ടല്ലേ?
അതന്നെ മൂന്നെണ്ണം പറഞ്ഞത്.
പക്ഷെ ഫുഡ് ആയാ മതി.
അതല്ല, മൂന്ന് ചിക്കൻ കാണാല്ലാത്താണോ ഡൗട്ട് ഉണ്ട്.
കോഴിക്കോടൻ സ്പെഷ്യലിസ്റ്റ്
കാണാതെ നിങ്ങൾ വാങ്ങാൻ മറന്നാണ്.
വാങ്ങാൻ മറക്കാറിനാലേ ഓനോട് 100 വട്ടം പറഞ്ഞു.
ഷിബിലി CM അതാണ് നമ്മളെ ഇന്നത്തെ ഷെഫ്.
നിങ്ങൾ തള്ളി മറിച്ചില്ലേ, അതുണ്ടായത്.
അതല്ല, നിങ്ങൾ ഇതിന്റെ അടക്കൊന്ന് പോയില്ലേ? അവിടക്കോ ജാം ജുംക്കോ അങ്ങനെ എവിടേക്കോ പോയാലോ സൂപ്പർ മാർക്കറ്റിൽ.
ജാം ജൂമ് പോയി
അവിടെ പാളേതാ കൊണ്ടേ.
അല്ല, പക്ഷെ എന്നാലും തൂക്കിട്ടാ ലാസ്റ്റ് തന്നെ പൈസ തൂക്കില്ല.
സത്യം പറയാം, നിങ്ങളിപ്പോ വന്നാ മതി ഞങ്ങൾക്ക്. ഞങ്ങള് 10 കിലോമീറ്റർ കഴിഞ്ഞ പോയി വിഷാദ കാഴ്ച കണ്ടിങ്ങനെ വന്ന്.
പക്ഷെ 900 രൂപ ആയിട്ടുള്ളൂ.
തിരിയാനുള്ള റോഡ്.
ആ 900 രൂപ ആയപ്പോ തന്നെ എനിക്ക് ഡൗട്ട് ഉണ്ട്,
അല്ലേ? ആ, അതായത് ഒരാൾക്ക് 100 രൂപ കൂടി ആയില്ല.
അത് കണക്ക് തെറ്റിയല്ലോ.
അല്ല, നമ്മളുള്ളിലൂടെ.
അല്ലേ?
കണക്കിലെന്തോ പേ പറ്റിയല്ലോ.
കണക്കതെ, കണക്കിലൊന്നും പറ്റില്ല.
അല്ല, 900 റുപ്യക്ക് 10 ചിക്കനോ?
കാരണം 10 പീസ് 900 റുപ്യ, ഇപ്പൊ 90 റുപ്യ.
10 പീസ് 900 നോക്കണ്ട. എത്ര ചിക്കൻ കോഴി ഉണ്ടത്?
പക്ഷെ അതല്ല മനോ, അപ്പൊ നമ്മൾ പീസ് എണ്ണം നോക്കണ്ടേ?
അല്ല സെബീരെ, നമ്മളുള്ളിലൂടെ.
രണ്ടര കോയിലുള്ളൂ.
2.5 കോയോ? 2.5 എണ്ണോ?
രണ്ടര കോഴി, ഒരു കോഴി നാലെണ്ണം, രണ്ട് കോഴി എട്ടെണ്ണം, രണ്ടര കോഴി.
രണ്ടര കോഴി. ആ, രണ്ടര കോഴി.
അരക്കോയി
അതേ നല്ലേ.
പക്ഷെ രണ്ടര കോഴി അല്ല, കൊറേ ചെസ്റ്റാണത്.
10.
അത് നോക്കണ്ട, ചെസ്റ്റിന് തൂക്കം കമ്മിയാവും.
ആ അല്ല, ആ അരക്കോയി നമ്മൾ ഫുൾ കോഴി ആക്കി കൂടെയോ?
ഒരു കോഴി അല്ല, ഒരു കോയില് നാലല്ലേ വരിക?
തേങ്ങയാണ്.
ഒരു കോഴി നാലെണ്ണം.
ആര് ഗ്രൂപ്പിൽ എട്ടണം എന്നൊക്കെ പറഞ്ഞേ?
അത് അങ്ങനെ ആക്കണേ ആക്കാം.
എട്ടണ ആക്കാ
അങ്ങനെ
ആ
ബ്രോസ് ഇട്ട മെന്നില്ല. ഇതൊരു ഹോട്ടൽ ഓണാണ് പറയണേ, ഒരു ഹോട്ടൽ ഓണാണ് പറയണേ.
അങ്ങനൊന്നും പറ്റൂല. ഞാൻ പറഞ്ഞ കോഴിമ നാല് ചിക്കനേ പറ്റുള്ളൂ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഒരു എന്താ വിന്റേജ്
ബ്രോസ്റ്റിനാക്കാം, ബ്രോസ്റ്റുമാക്കാം.
ആ,
ക്രൂവോ?
വിന്റേജ് ബ്രീവ് ബ്രൂ
ബ്രൂ
വിന്റേജ് ബ്രൂവിന്റെ ഗൈസ്, വിന്റേജ് ബ്രൂവിന്റെ ഓണറാണ് ഒരു കോഴി അങ്ങനെ 8 പീസാക്കുക.
ഓണറാണ് പറയണത് ഒരു കോഴി 8 പീസാക്കാൻ പറ്റില്ല.
അങ്ങനല്ലേ ചോദിച്ചു.
ഇവരും ബ്രോസ് മനസ്സിലായി.
ഞാൻ പറയട്ടെ, ബ്രോസ്റ്റ് ചെറു ചെറു ചെറുതല്ലേ?
അതന്നെ അങ്ങനെ ആക്കണമെന്ന് ചോദിച്ചു ഗ്രൂപ്പില്.
പറ്റൂല.
അത്
അത് എങ്ങനെ ആയാലും യോജിക്കൂല.
എന്താ ഇപ്പൊ അപ്പൊ പെട്ടെന്ന് പോകൂലേ?
അതായത്
നമ്മക്കറിയാം, വയറ് നിറക്കണ്ടേ?
അങ്ങനല്ല,
നിങ്ങൾ കമന്റ് ചെയ്യ്, ഈ വീഡിയോ ഈ കമന്റ് ചെയ്യ്.
സിബിയ, ഞാൻ
കമന്റ്.
ആ എന്തുകൊണ്ടാണ് ചിക്കൻ 8 പീസാക്കി കൂടാ?
പറയട്ടെ, ഇതുപോലെ എനിക്ക് വയററിയോ?
ഇല്ല, ഇതന്നെ വയററിയില്ല.
ഇത്
ഇതേ വീട്ടിൽ അറിയോ മറ്റേ എടുത്താണ്ട് ഇത് ഫുള്ള് ഇന്റെ അറിഞ്ഞിന്. ഇനി ഒരു പീസ് കൊടുക്കണം.
ആ, ഇനിയിപ്പോ ഒരു പീസ് കൊടുക്കണ്ടേ? നിങ്ങൾ ആലോചിച്ച് ഇന്നലെ ഹാഫ് ഷവായി ഒരു രണ്ട് പൊറാട്ട
ഇത് നടക്കിക്ക.
ഗൈസ്
തിന്നിട്ട് പള്ള കണ്ടില്ല.
അതെ.
ഓക്കെ ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളെ റൂമിന്റെ കൈകാരൊക്കെ ബായ്
ബൈ മാറി.
YouTube
YouTube Nihal Cm, Nihal Cm YouTube channel.
YouTube ആയി പോലെ
1 lakh subscribers.
പറയാനുള്ളത്
അപ്പൊ
എന്താ
ഇത് എടുത്ത് വെച്ചിട്ട് ഷിബിയെ, ആ പൗതി നിലത്തേക്കാണ്. ഉപ്പ് സ്റ്റൈലിലിട്ടാണ് ഇങ്ങനെ.
പകുതി കുഴപ്പമില്ല, ഉപ്പിനല്ല എത്ര ഇട്ടോ.
ശാനോ, ഒരെണ്ണം കൂടി ചായ ഉണ്ടാക്കിയാലോ?
ചായ ഓലുണ്ടാക്കിയെന്നല്ലോ.
ചായ
സത്യം.
ഞാൻ ഇപ്പൊ ഇന്ന് കൊറേ ചായ അടിച്ചു, 4 ദിവസം ചായ.
ചായ കേടാണ് സംഭവം.
ചായ എന്ത് കേട്?
ചായ കുടിക്കരുത്, ജിമ്മിന് പോണില്ലേ?
4 ഗ്ലാസ് ചായ ഒരു ജിമ്മിന് പോണ
ഒരു ചായ എടുക്കാൻ പോയാലോ? ആ ഒരു വൈബ്.
കണ്ടേ?
ചെക്കാണ്.
കണ്ടേ?
പേരിന് പോവാണ്.
പേരിന് പോവാണ്. ഞാൻ ജിമ്മിന് പോകണ്ട പറയാൻ പോവാനൊക്കെ അങ്ങനെ ഡയറി ഒന്ന് തൂക്കി വെക്കും. അടാ ഞാൻ വെയിറ്റ് പറയണില്ലടാ,
കൂട്ടി കൂട്ടി തിന്നല്ലേ, പിന്നെ വെയിറ്റ് പറയാ.
അടാ വൺ ഡേ.
എവിടെ
ആ
ഇന്നാ കുറച്ച് നമ്മളൊന്ന് കരുതുക, അതില്ല.
ആരീ പറയണേ?
ഞാൻ എത്ര കിലോ പറഞ്ഞേ?
എത്ര കിലോ ഉണ്ട്?
2 കിലോ ഞാൻ പറഞ്ഞേ.
എത്ര മാസം കൊണ്ട്?
ഞാൻ 2 ദിവസം കൊണ്ട് കുറഞ്ഞു കണ്ടില്ലേ?
ആ, ഞാൻ ഒരു മാസം കൊണ്ട് 2 കിലോ പറഞ്ഞു.
80-ല് ഞാൻ 86 ആയി.
അല്ല, മന ജിമ്മിൽ തുടങ്ങിയോ?
ആ,
ഓനെ ഓൻ എന്തൊക്കെയാ പറഞ്ഞോ?
എന്ന് തൊട്ട്?
4-5 ദിവസമായി.
ഓനെ ജിമ്മിന് പേരേ പറഞ്ഞില്ല. അവിടെ അതാണ് ഇതാണ് പറഞ്ഞാണ്ട് അവിടെ ട്രെയിനർമാര് പോരാ എന്തൊക്കെയാ പറയാ.
അയ്യ അങ്ങനല്ല,
പിന്നെ ലാസ്റ്റ് അങ്ങോട്ടല്ലേ പോയത്.
എന്നിട്ട് ലാസ്റ്റ് അവിടേക്ക് എത്തി.
അല്ല
ജിമ്മിൽ കാണാണെങ്കിൽ
അല്ല, ആർക്ക്
നമ്മളെ ചെങ്ങായി പറഞ്ഞു ഞാൻ ഡിച്ച് പോരുന്നു.
ഓ പോയില്ലേ, പഠിച്ചാ പോയില്ലേ ക്ലാസ്സില്?
ഇല്ല.
അതേമാതിരി അവിടെ ഇല്ലല്ലേ?
അയ്യ, പക്ഷെ അങ്ങനെയല്ല, അവിടെ ഒറ്റയ്ക്ക്
അങ്ങനെയാണ്.
പലതും പറയും, നമ്മളതനുസരിച്ച് പോവാൻ
മൈൻഡ് ആയിരുന്നു.
നമ്മള് സെൽഫ് കൺട്രോൾ.
അല്ല, മറ്റോടത്തറിയാ മറ്റൊരു
ഇന്ന് ചീട്ടയാണേ, എത്തും കഴിക്കാലോ.
മറ്റോടത്താണ് ട്രെയിനേഴ്സ് ഉണ്ടല്ലേ.
ആശിക, ഫുഡ് കൺട്രോൾ, ഫുഡിന്റെ കാര്യങ്ങൾ.
ഇവിടെ എന്താ പ്രശ്നം അറിയോ?
ഫുഡിന്റെ കാര്യങ്ങൾ പറ.
രാവിലെ 2 എഗ് വൈറ്റ്, 2 ദോശ, ഉച്ചക്ക് കുറച്ച് സാലഡ്, കുറച്ച് റൈസ്, പക്ഷെ രാത്രി അൽഫാം മന്തി.
രാത്രി അൽഫാം.
അതും രാത്രി 12 മണിക്ക് ശേഷം. അതാണ് തടി കൂടാനുള്ള കാരണം.
വെയിറ്റ് ലോസ് ഡയറ്റ് പ്ലാൻ കേട്ടത്.
Weight loss diet plan ആണ്.
കഷ്ടപ്പെട്ട് ചായ കുടിച്ചാതെ റെഡിയായി സെറ്റ് ആക്കും.
അതെന്തായാലും ഷുഗർ കട്ടാണ്. ഇടയ്ക്ക് സ്നിക്കേഴ്സോ
മറ്റേ ആശിന്റെ മറ്റേ പറയില്ലേ, എനിക്ക് ചായയിൽ മധുരം വേണ്ട, എന്നിട്ട് ജിലേബി ചായയിൽ മധുരം ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞ മാതിരിയാണ്.
ജിലേബി എടുത്ത് തരും.
ചായയിലും ഇതിലൊന്നും മധുരമാണ്, ഷുഗർ കട്ടാണ്. പക്ഷെ മയോണൈസ് വന്നാട്ടിയാ. ഓ, ഇന്ന് മയോണൈസ് ഉണ്ടാക്കാത്ത നന്നായിട്ടോ.
അന്നേരം വേണ്ട, എപ്പോ പറഞ്ഞില്ല.
അല്ല, അത് പറഞ്ഞ വീട്ടിൽ
അത് ടൂ പറയേണ്ടി വരും നല്ലോണം.
വേണ്ട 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 വേണ്ട,
പണിയെടുക്കണം പിന്നെ.
ഇല്ലെങ്കിൽ സാധാമാരി കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
അന്നാ തെറി പറഞ്ഞിട്ട് പെങ്ങളാണേ തുടക്കത്തിന് തെറിയാണോ പറഞ്ഞേ.
പിന്നെ ഇപ്പൊ ഓൽക്കൊന്നും അറിയാത്തല്ലേ നമ്മളിത് പറയണേ, അതുകൊണ്ട് തിരക്കില്ല. കാര്യമായിട്ട് പരിപാടി എടുക്കണ്ടേ. ആയി, ആയി.
പക്ഷെ ഒരു കാര്യം ഏറ്റിയാണ്. പക്ഷെ സംഭവം ചെറിയൊരു പാളിച്ച പറ്റി പീസിന്റെ ഈ കാര്യത്തില് ഒരു വീഴ്ച ഇല്ലാതാണ്. അല്ല, ഷിബിന്
ആ ഒരു പ്രശ്നം.
റൈസ് വേണം.
അതെ.
കാരണം നമ്മളിവിടെ എന്ത് സോലാണ്ടേ അതിലിപ്പോ നമ്മളെങ്ങനെ സമയം കളയാ. അത് സമയം സത്യാണ്, സമയം കളയണം.
ചിക്കന്റെ ആ ഒരു പോരായ്മ ഷിബി ഈ റൈസിലൂടെയാണ് തീർക്കും.
ഷിബി ഇവിടെ എല്ലാം എന്താ രസം, ഇതൊക്കെ ഉണ്ടാക്കണല്ലേ രസം. ലാസ്റ്റ് ഇത് ഒന്നായിട്ടാണ് പണിയായി സൊകലായി.
ഓനൊന്നിനോട് എൻഗേജ്ഡ് ആകാൻ കഴിയുന്നില്ല.
കൊറേ അവിടെ കൊറേ ചിക്കൻ മസാല, കൊറേ ഇവിടെ മധൂത്തിന് മസാല.
ഇളക്കിലെന്നൊക്കെ പറഞ്ഞാൽ ഇത് പ്രത്യേകം പറഞ്ഞുണ്ടാക്കിയ പണ്ടാരി
ഇതെന്ത് സാധനം?
പ്രത്യേകം ഉണ്ടാക്കിയതാണ്.
സ്പെഷ്യലായിട്ട്.
വീട്ടിൽ
ഇതെന്താ ഇവിടെ മാനുഫാക്ചറിങ്?
ഞാൻ കളി തുടങ്ങിയില്ല.
ഇവിടെ എന്താ, ഇവിടെ എന്താ, ഇവിടെ എന്താ? എന്താ, ഇവിടെ എന്താ, ഇവിടെ എന്താ?
ഇതുണ്ടോ, ഇതുണ്ടോ, ഇതുണ്ടോ?
ഓനെ ഈ അടി മാത്രം അടിച്ചിട്ടുള്ളൂ.
ഏടി?
കൊറേ ഞാൻ കുറച്ചു.
ഞാൻ വെയിറ്റ് തുടങ്ങിയില്ല.
ട്രെഡ്മിൽ മോട്ടോ 10 മിനിറ്റ്.
ആ പോലെ
മതിയാക്കല്ലേ, പോവല്ലേ?
10 മിനിറ്റ് എത്ര എന്റെ?
4 ദിവസമായിട്ട് വാങ്ങാം.
ഞാൻ 20 കൂടലുണ്ട്.
10 മിനിറ്റ് എത്ര കൂടും?
20 2 കിലോമീറ്റർ.
ആ, അതാണ് കറക്റ്റ് അല്ലേ? ഞാനും അങ്ങനെ കറക്റ്റ് 10 ആകുമ്പം എങ്ങനെയാലും 1 കിലോമീറ്റർ കൊണ്ട് ഒപ്പിച്ചു.
വേറെ ഒരുത്തനുണ്ടോ ഓനെ ഇൻക്ലൈനെ ഇങ്ങനെ ഇടും, ഇങ്ങനെ ഇടും.
ഒരു മാസല്ല.
ചെരുവ്. ഇങ്ങനെ അങ്ങനെ നടക്കും.
ഏത്?
ഒരു അടിച്ചിട്ട് ആക്കണ്ടേ?
അല്ല, അത് ചെരുവിലിട്ട് നടന്നാ മതി. അത് പായാൻ ഗതിയോടുള്ള ഓടാൻ ഗതിയോടുള്ളവർക്ക്
കാറ്റ് കൊറേ കേറാൻ പാടില്ലല്ലോ.
സ്റ്റെപ്പ്
സ്റ്റെപ്പല്ല, ഈ ഇതില്ലേ ത്രെഡ്മില്ലില്ലേ, ത്രെഡ്മില്ല് ഇങ്ങനെ പൊന്തും, എന്നിട്ട് അത് കയറ്റം കയറുന്നതിന് നടക്കുക.
മറ്റല്ലോ സ്റ്റെപ്പില്ലല്ലോ.
സ്റ്റെപ്പ് വരുന്നുണ്ട്.
വിരാട് കോഹ്ലി കഴിക്കണ ഫുള്ള് സലാഡാ.
ആ, ഓന്റെ മസാല ഒന്നും ഇടൂല.
ഓരോ ടൈമിന് എഴുതിക്കും, ഇന്ന ടൈമിൽ കഴിക്കാനുള്ള ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. അതൊക്കെ പിന്നെ റിച്ച് ആൾക്കാരല്ലേ, നമുക്ക് എന്താ താങ്ങൂല.
ഞമ്മക്കും വരും ഒരു ദിവസം.
അല്ല, ഓല് ഇന്നലെ പച്ചക്കറിയാണ്. ഫുഡിനൊക്കെ എക്സ്പെൻസേ അല്ല.
ഇല്ല.
ഓല് ഉപയോഗിക്കുന്ന സാധനങ്ങൾ എക്സ്പെൻസ്.
സത്യം.
ചിക്കനോടെ.
പക്ഷെ എന്താ പറയാ, ഓലും ഞമ്മളെ
ചിക്കൻ എടുത്ത് കൊടുത്താ.
അത് നമ്മൾ തന്നെയാണ്.
ഒറ്റ സോല്, ഒരു സോല കേറ്റെടുക്കാൻ പറ്റില്ല.
മധുരത്തിലുള്ള ചിക്കൻ.
വെള്ളം ഇടുന്ന കിട്ടുക.
വെള്ളം അതിലെടുത്തോ, അത് കുഴപ്പമുണ്ടാവില്ല തോന്നുന്നു.
മൈക്ക് മൈക്ക് ശ്രദ്ധിക്കുക.
ഐ, വെള്ളം ഞാൻ ഫോൺ കിട്ടുണ്ടാവോ? ഒരു രസം ഉണ്ടാവില്ല.
വെള്ളം.
അടി പിടിച്ചിട്ടോ.
വേവിച്ചു. എന്നിട്ട് അരിയിടും. അരിട്ടാണ്ട് ഒരു വിസില്. അത് മധുത്ത അങ്ങനെയാണ്. ചിക്കൻ ഭയങ്കര, ചിക്കൻ ഫസ്റ്റ് ഒരു കുക്ക്, പിന്നെ അരി ഒരു കുക്ക്.
ഇതിന്റെ ആവശ്യമില്ലല്ലോ, ഈ ചിക്കൻ അങ്ങനെ കഴിക്കാനുള്ള ചിക്കനല്ലല്ലോ.
ആ, അപ്പൊ അതിൽ അലിയണം. അപ്പൊ ഫസ്റ്റ് ചിക്കൻ കുക്ക് ചെയ്യണം, എന്നിട്ട് അരി ഇട്ടിട്ട് ഒരു കുക്ക് ചെയ്യണം. അപ്പൊ കറക്റ്റ്.
ഉപ്പ് കുറവുണ്ടോ നോട്ടെ.
തന്നെ ഉപ്പാണറിയോ?
ഇവിടെ BSNL full റേഞ്ചാ.
അത് കിട്ടിയില്ല കേട്ടോ.
അല്ല, ഇവിടെ ആ പാറ.
കുറച്ചിട്ടോ പൊള്ളും. മതി മതി. ഉപ്പ് കറക്റ്റാ കറക്റ്റാ. ഇനിയുണ്ടോ?
അരി ഇട്ടുണ്ട്, അപ്പൊ കുറച്ച്
ആന കൂടുതലാണ്. ആന അരിക്ക് കൂടുതൽ.
ഉപ്പ്.
ഉപ്പ് ഇപ്പാൻ ഒപ്പിച്ചില്ലേ, അപ്പൊ അരിക്ക് കറക്റ്റ് കേൾക്കാം. ചെലപ്പോ കുറച്ചിത്തിരി ഉപ്പ് കൂടാൻ ചാൻസ് ഉണ്ട്.
തരാം, ഞാൻ മൂടിച്ചാ.
ഇല്ല, കൂടാവില്ല അരി.
ഇല്ല ഇല്ല, വെള്ളം ഇനി അത്രയും വെള്ളം വരാൻ.
അരി വീണിട്ട് വരില്ല കേട്ടോ. അത് കേക്ക്.
എന്താ അവസ്ഥ?
അവിടെ എന്താ അവസ്ഥ?
ഉപ്പ് മുളകുണ്ടോ?
അവിടെ ഉപ്പ് ഇങ്ങനെ നോക്കിയിട്ടല്ല.
അല്ലല്ലേ?
ആ അരിന്റെ മേലെ വെള്ളം കിടക്കുമ്പോ നോക്കണം ഉപ്പ്, എന്നാലേ അറിയുള്ളൂ.
പൊട്ടിത്തെറിച്ച വലിയ വലിയ
അതിന് വിസിലില്ലേ?
നമ്മ കണ്ടു പോവാ, ചൂടാൻ പോവാ. ഗ്രില്ല്. പിന്നെ ഷെബീനൊരു ഐഡിയ അറിയണേ. ഐഡിയ എങ്ങനെയാണ്? ഞാൻ മറന്നു, ഞാൻ മറന്നു.
ടോട്ടല് നമുക്ക് 10 പീസാണല്ലേ, അത് നമ്മള് സെന്റർ കട്ട് ചെയ്യുന്നു.
അത് കുറച്ച് വലിയ സീനാ.
അപ്പൊ 20 പീസ്.
20 പീസാവും.
ആ സെബില് പറയുന്നതിന് മുന്നേ ആ ഒരു ടോക്ക് ഇവിടെ
അവിടെ നിക്ക്, ഞങ്ങളൊരു കാര്യം പറയുമ്പോൾ കേക്കത്. ആ, പറ. എന്നിട്ട്
എന്നിട്ട് എന്താ നിങ്ങളെ പ്ലാൻ പറയും.
എന്നാ നിങ്ങൾ പറയ്. ഇന്റെ സ്പേസ് നിങ്ങൾ തന്നില്ല, നിങ്ങൾ സ്പേസ് ആണ്, നിങ്ങൾ പറയും. ആ, കണ്ടു. ഇന്റെ സ്പേസ് നിങ്ങൾ തന്നില്ല, നിങ്ങൾ സ്പേസ് നിങ്ങൾ പറയും.
പറയാൻ വന്ന കാര്യം പറഞ്ഞു.
ഇത് ഞങ്ങൾ ജസ്റ്റ് ഞങ്ങളോട്
ഓക്കെ ഓക്കെ.
10 പീസ് ഉണ്ട്. അതായത് ടോട്ടൽ എല്ലാ പീസും നേരെ കുറിച്ചാ 20 പീസ് ആവും. എന്നിട്ട് ഡിവൈഡ് ചെയ്യാ.
അതല്ല പറഞ്ഞേ. എന്നാ പാളി. നിങ്ങളത് പാളി. ഇനി അടക്കി ഇനി സാധനം എന്നാ ഇരുന്ന്.
ആ, പറഞ്ഞ പറഞ്ഞ പറഞ്ഞ.
ടോട്ടൽ നമ്മൾ 10 പീസാണ്, 13 മെമ്പേഴ്സും. അപ്പൊ നമ്മള് 10 പീസ് ഹാഫ് കട്ട് ചെയ്യാം. അപ്പൊ 20 പീസായി. ആ 20 പീസിൽ 13 പീസ് നമ്മൾ എടുക്കുന്നു. ബാക്കി 7 പീസ്.
എല്ലാവർക്കും.
അപ്പൊ ആ 7 പീസ് വീണ്ടും കട്ട് ചെയ്യാം. അപ്പൊ 14 പീസായി. അപ്പൊ പിന്നെ ഓരോ പീസും.
പീസ് ഏറെ വരും.
ആ പണി നറക്കിട.
അതിലാ നല്ല മറ്റേത് കട്ട് ചെയ്യാന്നാ പോരെ? ഇന്റെ ലെഗ് പീസ് കട്ട് ചെയ്യണ്ട.
ജേ അപ്പുറത്ത് പോയാണ്ടൊന്ന് വള കിട്ടും.
ഇങ്ങോട്ട് നിന്നേ നീ.
നിങ്ങളെ ഐഡിയ മനസ്സിലായില്ലേ? ഞങ്ങളെ ഐഡിയ അതാണ്.
അതാകുമ്പോ കറക്റ്റ് ആവും. മറ്റേന്ന് വെച്ചാൽ നമ്മള് കുറിച്ച് കുറിച്ചാക്കണം. ഏയ്.
നിങ്ങൾ പോയി കാണാ സൊപ്പാന.
വേറെ സംഭവം പറയണ്ടേ, വേറെ സംഭവം പറയണ്ടേ? ആവി പോകുന്നു.
ഏയ്, എന്താ? ഏയ്.
എത്ര ചാർജ്? ആ, എന്നാ ചാർജ് ചെയ്തോ. ഞാൻ കുറച്ച് നേരം ഇരിക്കാം.
ഇവിടെ ആള് കൂടിട്ടോ.
Full costume.
Costume from
എടാ പന്നി തുറക്കല്ലേ പറഞ്ഞതേ.
ഞാൻ പറഞ്ഞ പോലെ ഈ വള്ളൊക്കെ രാവിലെ കടന്നു പറ്റണം. ആവി പോണം, വള്ളണ്ട്, ആവി
അടക്കൊന്ന് പൊന്തി തുറന്ന.
നോക്കല്ലേ അപ്പേ.
പറഞ്ഞത്.
തുറന്ന് തുറന്ന്.
ഇത് നൂഡിൽസ് ഒക്കെ മിക്കവാറും.
ഇത് റെഡിയാ.
അത് റെഡി അല്ല, വെള്ളം ഊറ്റണം.
എല്ലാവരും നോക്കട്ടെ നോക്കട്ടെ.
വെന്ത് നോക്ക്.
അത് ടെൻഷനാവില്ലേ?
ഓക്കെ.
അതെ, അത് ഞാൻ അങ്ങനെ
ഏ മധുരത്തിൽ വെള്ളം ഉണ്ടാവും.
ആ ഒറ്റും അതിന് മൂടാതെ.
വെന്തില്ല, വെന്തില്ല. അരിയെ കണ്ടോക്കി പറയാം.
അത് കാണണ്ട.
ആര് സനുവിന് പറയല്ലേ, സനു കമ്മിറ്റിയാണ്.
ഇത് മറ്റേ 2.5 കിലോ.
എന്താ 2.5 കിലോ 100? സ്ലിം ആക്കിയാണ് കുറച്ചുകൂടെ കത്തിച്ചാതാണോ?
ടൈറ്റ്
അല്ല, റിസോർട്ട് എടുത്താൽ കുന്ന് കയറുന്നാണ്ടേ ഞാൻ പെരി പോവാണ്. ചോറ് ചോറിട്ടാ
വട്ടവടെ പോയി അവിടുന്ന് വീട്ടിൽ പോകണം പറഞ്ഞ.
ഇനി പന്തിക്ക് ചോറച്ചാ ശരിയാവില്ല.
അല്ല, ഒരു ഈ ആവി ഒന്ന് ടൈറ്റ് ആയി കിട്ടിയാ മതി. ഒന്ന് അടച്ചു വെക്ക്, അടച്ചു വെക്ക്.
സിമ്മിലാക്ക്, സിമ്മിലാക്ക്. ആ തീ കുറക്ക്.
തീ കുറക്ക്, തീ കുറക്ക്.
അടി പിടിച്ചും, അടി പിടിച്ചും.
വ്ളോഗിലാകെ നമ്മളെ പോരെ, നമ്മളാണെങ്കിലും എല്ലാവരും കാണാം.
ആ നോക്കിട്ടല്ല അതൊക്കെ.
അതല്ല, നമ്മളെ ഫസ്റ്റ് എല്ലാവരും സ്ഥിരമായി വെക്കണമെന്നല്ലല്ലോ ഇപ്പൊ ഇത്.
എന്ത്
ഇന്നാണ് എടുത്താരോ?
അന്നങ്ങല്ല ഇവിടെ ഇത്.